ഒരു ഗ്രീറ്റിംഗ് കാർഡാണ്. അപ്പോൾ അതുണ്ടാക്കാൻ സിമ്പിളാണ്. പേപ്പറും ഫെവിക്കോളും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കണ്ടേ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഒരു ഫെവിക്കോൾ ആവശ്യമുണ്ട്, അതേപോലെ ഒരു പേപ്പർ ആവശ്യമുണ്ട്. ഇതിപ്പോൾ ഞാൻ മടക്കിയിട്ടുണ്ട് ഹാഫിൽ. പിന്നെ നമുക്കൊരു കത്രിക വേണം. അതുകൂടാണ്ട് ഒരു ക്യാരക്ടർ ഇത് ഞാൻ വരച്ചെടുത്താണ് നേരത്തെ. പിന്നെ കത്രിക, ഒരു പെൻസിലും എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരക്കാം. അതായത് ഇവിടെ നേരെ ഇങ്ങനെയാണ്, അതിനെ നേരെയല്ല, ഒരു ചരിവും വേറെ ഇതായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം അതിനെ നമുക്ക് നേരെയുള്ളൊരു ഇതാക്കിയിട്ടെടുക്കാം, രണ്ട് സൈഡും ഒരേപോലെ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലെ എഡ്ജ് ആവശ്യമില്ല, അത് ഇതേപോലെ കട്ട് ചെയ്യാനുള്ളതാണ്. അതിനായിട്ട് മാർക്ക് ചെയ്യുക. രണ്ട് സൈഡും ഒരേപോലെ കിട്ടാനാണ് ഞാനിപ്പോൾ വരയിടുന്നത്. ഇങ്ങനെ കൂട്ടി പിടിച്ച് കട്ട് ചെയ്യുക. അപ്പം രണ്ടും കൂടെ ഒരുമിച്ച് കട്ടായി പോയോളൂ. ഞാൻ രണ്ടും കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇതേപോലെ ഇട്ടിട്ടുണ്ട്. തുറക്കുമ്പോൾ രണ്ട് സൈഡിലും എഡ്ജില്ല. ഞാനിപ്പോൾ ഒരെണ്ണം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മുടെ ക്യാരക്ടറിനനുസരിച്ച് വേണം. ഇപ്പം ഞാൻ അടയാളപ്പെടുത്തിയത് ഇത്തിരി തെറ്റുണ്ട്, അത് ഞാൻ വെറുതെ അടയാളപ്പെടുത്തിയതാണ്. ഇപ്പം നമുക്ക് ശരിക്കും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കത്രിക വെച്ച് ആ അടയാളം വരെ അത് കട്ട് ചെയ്യാം. അധികം വീതിയൊന്നും കൊടുക്കണ്ട. തുറന്നു കഴിഞ്ഞാൽ ഇതേപോലെ രണ്ട് കട്ടിങ് ഉണ്ടാവും. നമ്മ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മുടെ വിരൽ വെക്കണം. കണ്ടോ, ഇങ്ങനെ വലിച്ചിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു വിരലെടുത്തിട്ട് ഇതേപോലെ എടുത്തിട്ട് ആ അറ്റം മടക്കിയാൽ മതി. ഇതേപോലെ കിട്ടും. പിന്നെ അതിൻ്റെ തുടക്കം വരുന്ന ഭാഗങ്ങളും ഇതേപോലെ മടക്കുക. അപ്പോൾ ഇങ്ങനെ ഇരിക്കും, അടക്കുക. എന്നിട്ട് അപ്പോൾ പുറത്ത് ഗ്യാപ്പ് ഉണ്ടാവും. ഉള്ളിൽ നിന്ന് തുറക്കുമ്പോൾ ഇങ്ങനെ ഒരു എടുത്ത് നിൽക്കണ പോലെ ഒരു എഫക്റ്റ് തോന്നും. അപ്പോൾ ഈ നമ്മുടെ ക്യാരക്ടറിനെ എടുത്ത് കാണാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്. ഇതിലെ മെയിൻ ഇതാണ്.
എൻ്റെ ക്യാരക്ടർ ഇതാണ്. നമുക്ക് ഇതിന് ചുറ്റിനൊരു ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ പെൻസിൽ വെച്ചാണ് ഇടുന്നത്. നിങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് സ്കെച്ച് ഉണ്ടെങ്കിൽ അത് വെച്ചിടാം, അല്ലെങ്കിൽ DVD marker ഉണ്ടെങ്കിൽ അത് വെച്ചിടാം. ഇപ്പോൾ നിങ്ങൾക്ക് ക്യാരക്ടറിനെ മാറ്റണമെങ്കിൽ മാറ്റാം, വേറെ ഏതെങ്കിലും ഇതൊക്കെ വെക്കാം. ഞാൻ ഔട്ട്ലൈൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ കൈയിൻ്റെ അവിടെ ആയിട്ടില്ല, ഇത്തിരി കൂടെ ഇതാണ്ട് കൈയിൻ്റെ അവിടെ മുഖത്തിൻ്റെ അവിടെയൊക്കെ ഇത്തിരി ഇടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ നമ്മൾ ഇട്ടേക്കണ പോലെ എടുത്ത് കണ്ട അവിടെ രണ്ടെണ്ണം വെച്ചിട്ട് അതിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും ക്യാരക്ടറിൻ്റെ അങ്ങനെ അങ്ങനെയും വെക്കാം. അതേപോലെ എത്ര വീതിയുണ്ട് അത്രയും ഇതൊക്കെ വെക്കാൻ പറ്റും. ഞാനിപ്പോൾ ഒരെണ്ണം വെക്കാനായിട്ട് കാണിക്കാനുള്ളൂ. ഔട്ട്ലൈൻ ഇട്ടിട്ടുണ്ട്. കൈ അവിടെ കാണാനുള്ള ആ ഓറഞ്ച് ലൈറ്റായിട്ട് വന്നേക്കണ ഭാഗം കൊണ്ട് കണ്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ആ കയ്യിൽ ഔട്ട്ലൈൻ ഇട്ടത്. ഇനി നമുക്കിത് ഇവിടെ ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കാം. ഒട്ടിക്കണേക്ക് മുന്നേ നമുക്ക് വരക്കാനൊക്കെ ഉണ്ട് ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ ക്യാരറ്റിൽ ഒരു മുയലിനെ പോലെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ മുയലിന് ക്യാരറ്റാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മ ഒരു ക്യാരറ്റ് വരക്കുന്നുണ്ട്. നമുക്ക് ഇത്തിരി പുല്ല് വരച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഇരിക്കും. കളറടിച്ച് എങ്ങനെ ഉണ്ടാവുന്നൊന്ന് മനസ്സിൽ ഗസ് ചെയ്ത് നോക്കാം. നമുക്കിതേപോലെ നീട്ടത്തിലുള്ള റൗണ്ടുകൾ ഇടണം. അതിൻ്റെ ഉള്ളിലൊക്കെ കുഞ്ഞി കുഞ്ഞി റൗണ്ടുകൾ ഇടണം.
ഇനി അതിൻ്റെ പുറത്തേക്കൂടി ഒരു ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുക. അതായത് ഉള്ളിലത്തെ വന്ന പാർട്സ് ഒന്നും ആവശ്യമില്ല, പുറത്ത് ആ ഒരു ഔട്ട്ലൈൻ വരുമല്ലോ, അതാണ് നമുക്ക് ആവശ്യം. ഇതേപോലെ അമ്മ ഇട്ടേക്കണ നീളത്തിലുള്ള റൗണ്ടുകളിലൊക്കെ ഇതേപോലെ മേഘമൊക്കെ എടുക്കാം. അതിൽ പിന്നെ ഉള്ളിലത്തെ ഇത് നമുക്ക് മായ്ക്കാം, അല്ലെങ്കിൽ അതൊരു വേറെ ഒരു സംഭവം പോലെ ഇരിക്കും. മായ്ക്കുമ്പോൾ ഉള്ളിലത്തെ മായ മാത്രം, പുറത്തൊന്നും മായരുത്. മായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പെൻസിൽ വെച്ച് ചെയ്യാം. ഇപ്പം ഞാൻ കാണിച്ച പോലെ ക്യാരക്ടർ അതേ അളവിൽ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മ ആ അടയാളം ഇട്ടേക്കണ. അത് തന്നെ അടി നോക്കിയാലും അത് തന്നെ സെയിം ആയിരിക്കും. ഇതേപോലെ ചുറ്റിനും വരച്ചെടുക്കാൻ മായ്ക്കുക. മായ്ക്കുമ്പോൾ നമ്മ പുറത്തിട്ട് ആ നീളത്തിലുള്ള റൗണ്ടും കൂടി കൂടെ മായുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതേപോലെയൊക്കെ തന്നെ ഇതിനും നമുക്ക് ഇട്ട് കൊടുക്കാം. മായ്ക്കുക. അപ്പം നമ്മൾ പുറത്ത് വരച്ചതിൻ്റെ പോലെ തന്നെ ഉള്ളിൽ ഇങ്ങനെ റാള് മുട്ടിച്ച പോലെ നാ ഇന്ന അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. അതായത് ഒരു മേഘത്തിൻ്റെ മീതെ ഇങ്ങനെ വന്നേക്കണ പോലെ ഒരു 3D എഫക്റ്റിന് വേണ്ടിയാണ്. ഇനി നമുക്ക് സൂര്യനെ വരക്കാം. റൗണ്ട് ഇട്ടിട്ട് കണ്ണും വായം വരക്കുക. പിന്നെ നീളത്തിലുള്ള വര, പിന്നെ ചെറിയ വര, നീളത്തിലുള്ള വര, ചെറിയ വര, അങ്ങനെ ചുറ്റിനും ചെയ്തെടുക്കണം.
ഇത് നമ്മൾ കൊടുക്കണത് സൂര്യൻ്റെ ഒരു തിളങ്ങണ ഒരു ഇതിനു വേണ്ടിയാണ്, അത് പ്രകാശിക്കണ ഒരു ഇത് അതിന് വേണ്ടിയാണ്. അങ്ങനെ ഇനി ഇങ്ങനെ വെച്ചിട്ട് ശരിക്കും കളറൊന്ന് എങ്ങനെ ഇരിക്കുമെന്ന് ഗസ് ചെയ്യുക. ഇനി നമുക്ക് ഇതിനൊക്കെ കളർ അടിക്കണം. പുല്ലിന് പച്ചയാണ് നമ്മൾ കൊടുക്കുന്നത്, അതേപോലെ മരത്തിനും കാര്യങ്ങളൊക്കെ നീല. അതിനെ നമ്മൾ അടിക്കണത് ചുറ്റിനിങ്ങനെയാണ്, അതായത് സൈഡിൽ മാത്രം. സൂര്യന് മൊത്തത്തിലടിച്ചിട്ട് ആ വരയിലൊക്കെ നമ്മൾ കളർ അടിച്ചെടുക്കും. കണ്ട ഇതേപോലെ ക്രയോൺസ് വെച്ച് അടിച്ചെടുക്കും. നമ്മിപ്പം അതിൻ്റെ പുറത്ത് തന്നെ ഇത് സെറ്റാക്കണേണ്, അതായത് എഴുത്തും കാര്യങ്ങളും. നമുക്ക് നമ്മളെ ക്യാരക്ടറിനെ ഇതിൽ ഒട്ടിച്ച് വെക്കാം. നമുക്കൊരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്ത് അതിൽ ഇത്തിരി ഫെവിക്കോളിൽ മുക്കിയിട്ട് ഇതേപോലെ അടിക്കാം. അധികം എടുക്കണ്ട, ഫെവിക്കോള് ഒട്ടൂല, ഇത്തിരി എടുത്താൽ വേഗം ഒട്ടിക്കോളും. ഇനി നമ്മുടെ ഈ ഒരു ഇതിലാക്കിയിട്ട് മടക്കി ഉണങ്ങാൻ വെക്കണം. ഇങ്ങനെ വെക്കും. ഞാനിപ്പോൾ മടക്കി വെച്ചില്ലേ, അതേപോലെ വെക്കും. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ഈ ഗ്രീറ്റിംഗ് കാർഡിൻ്റെ പുറത്ത് തന്നെ ഇത് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ASMR എന്ന് പറയുന്നൊരു മാർക്കറാണ്. ഇത് അത്യാവശ്യം നല്ലൊരു മാർക്കറാണ്. ഇതേപോലെ ഇലകളൊക്കെ വരക്കാം. ഉള്ളിൽ കളറടിക്കണ്ട, ആ ഉള്ളിലൊരു വൈറ്റ് ഇരിക്കണേ നല്ലത്. നമുക്ക് വയലറ്റ് എടുത്ത് ഒരു കപ്പ് കേക്ക് വരക്കാം. അതായത് വയലറ്റ് കേക്കിൻ്റെ ഇത്, പിന്നെ കപ്പ് നമുക്ക് മജന്ത കളർ വെച്ചടിക്കാം.
ഇങ്ങനെ വരയിട്ട് കൊടുത്താൽ മതി. പിന്നെ മുകളിൽ എഴുതും. ആ ഒരു കോളം കോളം കിട്ടിയാൽ മതി. അതേപോലെ പൂവിൻ്റെ ഉള്ളിലൊക്കെ വരയിട്ട് കൊടുക്കുക. നമുക്ക് ഇനി ചുറ്റിനും ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുണ്ട്. ടു you എന്ന് എഴുതാം. നിങ്ങളുടെ ഫ്രണ്ട് ഉണ്ടെങ്കിൽ ആ ഫ്രണ്ടിൻ്റെ പേര് എഴുതാം. ഞാനിപ്പോൾ ആരുടെയും ബർത്ത്ഡേ അങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ടു you എന്നാണ് എഴുതിയേക്കണ. നമുക്ക് ഈ ഒരു പച്ച ഉപയോഗിച്ച് ഇതിൻ്റെ ഈ ഭാഗമല്ല, ഒരു പെൻ ഈ ഒരു ഭാഗം കൂടാണ്ട് ഇങ്ങനെ അടയാളം കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് ഈ പെന്നുള്ള ഭാഗമാണ് ആവശ്യം. മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ എഴുതാനും ഇതേപോലെ ചെറിയ ചെറിയ ഡിസൈനേഴ്സ് കൊടുക്കാനുമാണ് അത് ഉപയോഗിക്കുന്നത്. പിന്നെ ഔട്ട്ലൈൻ്റെ ഒക്കെ അടുത്ത് കളറടിക്കാൻ ഇത് നല്ലതാണ്. മറ്റേത് സെൻറ്ററിൽ അമിത കൂടുതലായിട്ട് കളറടിക്കേണ്ടടുത്താണ് ആ മറ്റേ സൈഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതേപോലെ ചുറ്റിനും കൊടുക്കുക. പിന്നെ ഓരോ പൊന്തിക്കണ സ്ഥലങ്ങളിലായിട്ട് ഓരോ ഇല വെച്ച് വരച്ചു കൊടുക്കുക. അത് സിമ്പിളാണ്. ഒരു വര വരക്കുക, പിന്നെ അതിലിങ്ങനെ രണ്ട് മൂന്ന് ഇത് കൊടുക്കുക, അത്രയും ഉള്ളൂ. അതേപോലെ നമുക്ക് ഇവിടെയൊക്കെ ചെയ്യാവുന്നതാണ്. ഇതേപോലെ വന്നിട്ടുണ്ട്. നമ്മൾ അടി കൊടുക്കാനുള്ള അവിടെ സ്ഥലമില്ല. അതെന്താ വെച്ചാൽ നമുക്ക് ഇവിടെയായിട്ട് ഇങ്ങനെ രണ്ട് ഇതിട്ടിട്ട് വരയിട്ട് കൊടുക്കുക. പിന്നെ ഇങ്ങനെയാണ്. ഇവിടെയായിട്ട് നമുക്ക് പുള്ളെന്ന് എഴുതാം. ഇനി നമുക്കൊരു ആരോ കൊടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇതിനൊരു പ്രശ്നം പറ്റി. അമ്മ എഴുതിയത് തലതിരിഞ്ഞാണ് പോയത്. അപ്പം അമ്മ ഒരു പേപ്പറും കൂടി അതിന് ചുറ്റിന് ഇതായിട്ട് ഒട്ടിച്ചു. ഒന്നും കൂടി എഴുതാം നമുക്ക്. അപ്പം ഞാൻ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയാൽ മതി. നമുക്ക് ഡിസൈനൊക്കെ കൊടുക്കാൻ ആ കാര്യത്തിൽ കിടക്കാം. നമുക്ക് ഒരു ബോക്സ് പോലെ ഒരെണ്ണം വരക്കാം. പേന വെച്ചാണ് വരക്കണ. ഇതെന്താന്ന് വെച്ചാൽ കേക്കാണ്. ക്രീം ഒഴുകണ പോലെ ഇതേപോലെ കൊടുക്കുക. ഇനി അടുത്ത ലെയർ കൊടുക്കുക. രണ്ട് നില കേക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതേപോലെ വരക്കുക. പിന്നെ അതിൻ്റെ മീതെ ഇങ്ങനെ ക്രീം വീണേക്കണ പോലെ ഒരു ഇത് ചെയ്ത് കൊടുക്കുക. നമുക്ക് ക്രീമിന് കളർ അടിക്കാം. മജന്ത ക്രീമാണ് നമ്മൾ മുകളിലേക്ക് കൊടുക്കണം. അടുത്ത നമുക്ക് മഞ്ഞ ക്രീമായിട്ട് കൊടുക്കാം. മഞ്ഞ കളറ് അടിച്ചു കൊടുക്കാം. ബ്രൗൺ ഉണ്ടെങ്കിൽ അതടിക്കാം. നമ്മിപ്പോൾ 12 ഷെയ്ഡിൻ്റെയാണ് വാങ്ങിയത്. അപ്പം അതിലിതുണ്ടായില്ല. മെഴുകുതിരിക്കായിട്ട് കുറച്ച് ഇതൊക്കെ വരക്കാം. അതായത് അവിടെ തിരി കത്തണമല്ലേ. ഓക്കെ, അതിനെ വരച്ചെടുക്കാം മെഴുകുതിരിയായിട്ട്. 3 മെഴുകുതിരിയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം വയസ്സ് എത്രയാണോ, എത്രാമത്തെ വയസ്സാണോ അത്രാമത്തെ വയസ്സിൻ്റെ ഷേപ്പിലുള്ള മെഴുകുതിരിയൊക്കെ വരക്കാം.
ഇനി ഇതേപോലെ നമ്മൾ നേരത്തെ ചെയ്ത ഡിസൈൻ ഇതിലും കൊടുക്കുക. ഇതിൽ നമ്മൾ എഴുതിയപ്പോൾ ഇങ്ങനെ വന്നായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഫുള്ള് കൊടുക്കാൻ പറ്റില്ല, ഇത്രയും കൊടുക്കാം. അതേപോലെ അടിയിലേക്ക് കൊടുക്കാം. അവിടെ നമുക്ക് ഫുള്ളെന്ന് എഴുതാം. ഇവിടെ നമുക്ക് ബാക്കി വരച്ചു കൊടുക്കാം ഡിസൈൻ. വരച്ചിട്ടുണ്ട്. ഒക്കെ തുറന്ന് ഇതേപോലെയാണ്. നമ്മ നേരത്തെ ഉള്ളിലും കൂടി ഒരെണ്ണം ഒട്ടിച്ചായിരുന്നു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉള്ളിലത്തെ നമ്മുടെ ഇത് അന്നേരം അവിടെ എഴുതിയപ്പോൾ ആ ഇതിൽ ASMR കൊണ്ട് എഴുതിയപ്പോൾ അതിൻ്റെ ഒരു സ്കെച്ച് പോലെ ഒരു വരക്ക് സ്കെച്ച് രണ്ട് മൂന്നെണ്ണം വരച്ച പോലെ ആയിരിക്കും ഇപ്പുറം വരും അതിൻ്റെ. അങ്ങനെ വന്ന് അത് ഒരു ഇതായി പോയി, ഒരു പോയി. അപ്പോൾ അമ്മ ഒരു ഷീറ്റും ഇവിടെയും ഒരു ഷീറ്റ് ഉള്ളിലും ഒരു ഷീറ്റ് പുറത്തായിട്ട് ഒട്ടിച്ചു. അപ്പോൾ കനം കൂടി കൂടാണ്ട് അമ്മ നേരത്തെ ചെയ്ത പോലെ ഒന്നും കൂടി ചെയ്യണേണ്. നമുക്കിതേപോലെ ഒരു ക്യാരറ്റ് എടുക്കാം. ഇനി പുറത്തെ ഭാഗം വെച്ച് ഇതേപോലെ ഡാർക്കായിട്ട് കൊടുക്കുക. നമുക്ക് ഇല പിന്നെ ആ ഒരു വരയൊക്കെ കൊടുക്കണം. അപ്പം നമുക്ക് ഇല ആദ്യം ചെയ്യാം. നമുക്ക് ബ്ലാക്ക് പെൻ വെച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ വരയൊക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ഉള്ളിലൊരു പേപ്പർ വെച്ചേക്കണ മടക്കി. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒട്ടിക്കുമ്പോൾ ഈ ഇത് ഒട്ടിപ്പോവാണ്ടിരിക്കാനാണ്. ഒട്ടിച്ചപ്പോൾ അത് രണ്ടും കൂടി ഒട്ടി വരില്ല, അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ നമുക്ക് സൂര്യന് ചെയ്ത് കൊടുക്കുക.
നമുക്ക് നേരത്തെ വരച്ച പോലെയല്ല ഞാൻ വരക്കണ, ഇപ്പം ഇതിനും കൂടി സിമ്പിളായിട്ട് വരക്കണ പോലെ വരക്കണേണ്. ഇതേപോലെ ഇപ്പുറം കൊടുക്കാം. ഇത് വെള്ളത്തിലാക്കി ഈ ഒരു ഫെവിക്കോളിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു എയറിൻ്റെ ഒരു ഇതും പിന്നെ ഫെവിക്കോളിൻ്റെ ഒരു ചെറിയ നനവൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചിലയിടത്തൊക്കെ തെളിഞ്ഞാണതാ. ഔട്ട്ലൈൻ കൊടുക്കുക സൂര്യനൊക്കെ. മേഘത്തിന് കൊടുക്കുക. ഇനി മേഘത്തിനൊക്കെ നമ്മുടെ ഔട്ട്ലൈൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ ഒന്നും കൂടി തുറന്ന് കാണിച്ചു തരാം. ഇങ്ങനെയൊക്കെ നമ്മളെ ഗ്രീറ്റിംഗ് കാർഡിൻ്റെ പുറത്ത് തുറന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഇരിക്കും. അതായത് ഇപ്പം വെളിച്ചം നിഴലേറുണ്ട്, അതുകൊണ്ടാണ് അന്നേരം അങ്ങനെ കാണിക്കാൻ പറ്റാഞ്ഞത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഗ്രീറ്റിംഗ് കാർഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗ്രീറ്റിംഗ് കാർഡ്. ഞാൻ തുറന്ന് കാണിച്ചു തരാം. കണ്ടാ, ഇതാണ് നമ്മുടെ ഗ്രീറ്റിംഗ് കാർഡ്. ഇതേപോലെ നിങ്ങൾക്ക് ഇതേപോലെ ബുക്ക് ഉണ്ടാക്കാം. ബർത്ത്ഡേ കാർഡ് അല്ലാണ്ട് നിങ്ങളുടെ ഇഷ്ടമുള്ള ക്യാരക്ടറിനെ വെച്ച് ഇങ്ങനെ കുറേ ഇങ്ങനെ ഒട്ടിച്ചിട്ട് ബുക്ക് പോലെ ഇങ്ങനെ തുറന്ന് തുറന്ന് നോക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മുടെ ഗ്രീറ്റിംഗ് കാർഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ല വീഡിയോ വരുമ്പം ബൈ.